കൊല്ലം ജില്ലയിലെ പരവൂർ നെടുങ്ങോലം എന്ന സ്ഥലത്ത് അതിമനോഹരമായ ഒരു റിസോർട്ട് ഫ്രാഗ്രന്റ് നേച്ചർ. അവധിക്കാലം അടിച്ചു പൊളിക്കുവാനും ജീവിതത്തിലെ മറക്കാനാകാത്ത ഇവൻറ്റ്സ് സെലിബ്രേറ്റ് ചെയ്യുവാനും പറ്റിയൊരിടം. കണ്ടു തീർക്കാനാകാത്ത കാഴ്ചകൾ, കണ്ണിനെ കുളിരണിയിക്കുന്ന ദൃശ്യഭംഗി. പ്രകൃതിയോട് ഇത്രയധികം ഇഴുകിച്ചേർന്നിരിക്കുന്ന ഈ റിസോർട്ട് പരവൂർ കായലിന്റെ തീരത്താണ്. ഇവിടെ എത്തിച്ചേരുന്നവർക്ക് ഒരു ദിവസം മനോഹരമാക്കുവാനുള്ള എല്ലാ സജ്ജീകരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫൈവ് സ്റ്റാർ നിലവാരം പുലർത്തുന്ന ഈ റിസോർട്ട് ഏതൊരു സഞ്ചാരിക്കും പ്രിയപ്പെട്ടതാകുന്നു. വിശാലമായ റെസ്റ്റോറൻറ്റ്, സ്വാദേറിയ ഭക്ഷണം, പാർട്ടി ഹാൾ, കൂടാതെ kids playing area, swimming pool എന്നിവ ഇവിടുത്തെ മറ്റു പ്രത്യേകതകളാണ്. ഏറെ നേരം ചുറ്റി നടന്ന് കണ്ണിന് കുളിരേകുന്ന കാഴ്ചകൾ കാണുവാനും കായലോര ടൂറിസം ആസ്വദിക്കുവാനും കഴിയുന്നു. ബോട്ടിംഗ് സൗകര്യം ഇവിടെയുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരിടം ആയിരിക്കും ഇത്. ഇവിടെ താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് ഇണങ്ങുന്ന രീതിയിലാണ്. നല്ല മഴയുണ്ടായിരുന്നു. എങ്കിലും അത് റിസോർട്ടിന്റെ ഭംഗിക്ക് മാറ്റുകൂട്ടുകയാണ് ചെയ്തത്. അവധിക്കാലം മനോഹരമാക്കുവാൻ നിങ്ങൾക്ക് നല്ല ഒരു ഓപ്ഷനായിരിക്കും ഈ റിസോർട്ട്. ടൂറിസ്റ്റുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. പ്രകൃതി ഭംഗിയും ഹരിതാഭയും കായലിന്റെ മനോഹാരിതയും ഒത്തിണങ്ങിയ ഇത്രയും മനോഹരമായ ഒരു പ്രദേശം നമുക്ക് കൊല്ലം ജില്ലയിൽ മറ്റെവിടെയും കാണാൻ കഴിയില്ല. ഇത്രയും വിശാലമായ ഒരു പ്രകൃതി ഭംഗിയും മനോഹാരിതയും നമുക്ക് പ്രദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഒട്ടനവധി സസ്യലതാദികൾ കാണാൻ കഴിയും. കായലിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഫ്രാഗ്രന്റ് നേച്ചറിന്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. അതിന്റെ മനോഹാരിത കണ്ടു തന്നെ ആസ്വദിക്കണം. ഫ്രാഗ്രന്റ് നേച്ചറിന്റെ വിശേഷങ്ങൾ തീരുന്നില്ല, പാർട്ട് ടു വരുന്നുണ്ടേ, എല്ലാവരും കാണണം.